നമസ്കാരം. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ഉക്രൈൻ സന്ദർശനത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാധാരണഗതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ പല വിദേശയാത്രകൾ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എന്താണ് ഈ ഒരു വാർത്തയ്ക്ക് പ്രാധാന്യം നൽകുന്നത്? പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിൽ സന്ദർശിക്കുന്നു, ആ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്ന കരാറുകൾ തയ്യാറാക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. പല രാജ്യങ്ങളും ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഏറ്റവും കൂടുതൽ ഭയത്തോടെയും ബഹുമാനത്തോടെയും കാണാൻ കാരണം പ്രധാനമന്ത്രിയുടെ ഇത്തരം വിദേശ യാത്രകളും അതുമായി ബന്ധപ്പെട്ട് അവരുണ്ടാക്കുന്ന കരാറുകളും ഒക്കെ തന്നെയാണ് എന്നത് തന്നെ നമുക്കൊക്കെ അറിയാം. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സാധാരണ യാത്രയായിട്ട് ഈ തവണത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉക്രൈൻ യാത്ര കാണാൻ സാധിക്കില്ല. കാരണം സാധാരണത്തെ പോലെയല്ല ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉക്രൈനിലേക്ക് യാത്ര പോകുന്നത്. അതിന് നിരവധി പ്രത്യേകതകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, വർഷങ്ങൾക്ക് ശേഷം ഉക്രൈൻ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രിയുടെ പോളണ്ടിലേക്കുള്ള യാത്ര ചരിത്രപരമായി മാറുന്നു എന്ന് തന്നെയാണ് ഈ ഒരു യാത്രയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആളുകളെ ശ്രദ്ധയാകർഷിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ യാത്ര. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് പ്രസിഡന്റ് ആൻഡ്രേ ദുദയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്ന തരത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഉക്രൈൻ യാത്ര തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് വിവരം. ഉക്രൈനിൽ പ്രസിഡന്റിന്റെ ക്ഷണപത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആഴ്ച അവസാനം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച ഉക്രൈനിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറി തന്മയ ലാൽ വ്യക്തമാക്കുന്നതിലൂടെ പുറത്തുവിട്ടിരുന്നു. റഷ്യ സന്ദർശനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഉക്രൈനിലേക്ക് പോകുന്നത്. ജൂലൈയിലാണ് modi റഷ്യ സന്ദർശിച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി വലിയ തീരുമാനങ്ങളൊക്കെ എടുത്തു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഏതു വിധത്തിലും സഹകരിക്കാൻ ഇന്ത്യ തയ്യാറാണ് എന്ന് ആ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതിനുശേഷം മുപ്പത് വർഷം മുമ്പ് ഉഭയകക്ഷി ബന്ധം ആരംഭിച്ചതിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായി കീവ് സന്ദർശിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരികയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ പ്രധാനമന്ത്രി പോളണ്ടിലെത്തും. അവിടെ നിന്ന് പോളണ്ടിൽ നിന്ന് കീവിലേക്ക് അദ്ദേഹം ട്രെയിൻ മാർഗമായിരിക്കും യാത്ര നടത്തുക എന്നതാണ് സൂചന. എന്തായാലും ഇത് രാജ്യത്തെ സംബന്ധിച്ച് വളരെ അഭിമാനമുള്ള ഒരു നിമിഷമാണ്. കാരണം വർഷങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രി ഉക്രൈനിലേക്ക് പോകുകയാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്ന കൂടുതൽ കരാറുകളിലൊക്കെ ഒപ്പുവെക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മാത്രമല്ല, യുക്രൈൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കൂടുതൽ മെഡിക്കൽ വിദ്യാർത്ഥികൾ, രാജ്യത്തിന്റെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് നിരവധി മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ ചൂസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് യുക്രൈൻ. അതുകൊണ്ട് തന്നെ അവിടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പല കരാറുകളും ഏറ്റെടുക്കുന്നതോടെ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം തേടി യുക്രൈനിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചും കൂടുതൽ ശക്തമായ ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾക്കും ഭയം കുറയ്ക്കാനുള്ള ഒരു പ്രധാന കാരണമായി ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു യാത്ര മാറിയേക്കാം. ഏതെല്ലാം തരത്തിലുള്ള കരാറുകളായിരിക്കും ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉണ്ടാകുക എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള വ്യക്തതയൊന്നും ഇല്ല എങ്കിൽ പോലും യുക്രൈനെ സംബന്ധിച്ച് രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വിദ്യാഭ്യാസത്തിന് തിരഞ്ഞെടുക്കുന്ന പ്രധാന രാജ്യങ്ങളിലൊന്ന് യുക്രൈൻ ആയതുകൊണ്ട് തന്നെ യുക്രൈനും ഇന്ത്യയും തമ്മിലുള്ള ആ ഒരു ബന്ധം കൂടുതൽ ദൃഢമാകുന്നതോടെ വിദ്യാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വിടാനുള്ള എല്ലാ ധൈര്യവും സാധാരണക്കാരിലേക്കും വരെ എത്താനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു കരാർ ഏറ്റെടുക്കുന്നതിലൂടെ സാധ്യമായേക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതൽ പഠനത്തിന് വിധേയമാക്കി പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളും കരാറുകളും ഒക്കെ എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ എന്ന രാജ്യം കൂടുതൽ കൂടുതൽ ലോകം മൊത്തം അറിയുകയാണ്. ഇന്ന് ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റാൻ സാധിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തരത്തിലുള്ള ഓരോ വിദേശ യാത്രകൾ തന്നെയാണ്. പ്രധാനമന്ത്രി ഇങ്ങനെ ഓരോരോ വിദേശ യാത്രകൾ പോകുമ്പോഴാണ് പലതരത്തിലുള്ള കരാറുകൾ സൃഷ്ടിക്കപ്പെടുന്നതും അതുവഴി ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ആക്രമിക്കാൻ മറ്റ് രാജ്യങ്ങളെ സൗഹൃദ രാജ്യങ്ങളാക്കി മാറ്റുന്നതിലൂടെ ഇന്ത്യയെ ആക്രമിക്കുന്ന രീതിയിൽ നിന്ന് രാജ്യങ്ങളെ പിന്തിരിച്ചു വിടാൻ, രാജ്യങ്ങളെ സുഹൃത്താക്കി മാറ്റാൻ പ്രധാനമന്ത്രിയെ കൊണ്ട് സാധിക്കാറുണ്ട്. അത് തന്നെ ഇവിടെ ഉക്രൈൻ വിഷയത്തിലും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടുമുള്ള ബന്ധം ഇന്ത്യ ഉക്രൈൻ തമ്മിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ തവണത്തെ പ്രധാനമന്ത്രിയുടെ ഈ ഒരു യാത്രയിലൂടെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.